പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ സ്വന്തം അധ്വാനങ്ങളും സ്വന്തം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തെ വിസ്മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവം നടത്തുന്ന ഒന്നാമത്തെ വഴിയാണ് അവനെ എളിമപ്പെടുത്താനായിട്ട് കർത്താവ് ഒരുക്കും. ആ എളിമയിലൂടെ അവൻ ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയും, സ്വന്തം നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ബോധ്യമുണ്ടാകും. രണ്ടാമത്, കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടും. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കടുത്ത പരീക്ഷണങ്ങളിലൂടെ, പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടത്തിവിടും. ആ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടത്തിവിടുന്നത് അവൻ ദൈവത്തിൽ ആശ്രയിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിലാണ് നമ്മുടെ ശക്തി പ്രാപിക്കുന്നത്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവ പരിപാലനയുടെ വഴി, ആ വഴികളെക്കുറിച്ച് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയണം. ദൈവം ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ നടത്തിക്കൊണ്ട് പോകുന്ന നാല് പ്രധാനപ്പെട്ട വഴികളുണ്ട്. ആത്മീയ ജീവിതത്തിൽ ബൈബിൾ പരിശോധിക്കുമ്പോൾ കാണാം, ഒന്നാമതായിട്ട് ദൈവം അവനെ എളിമപ്പെടുത്തും. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽക്കാരെ മരുഭൂമിയിലൂടെ കടത്തിവിടുന്നത് ദൈവം എളിമപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്നും നൽകാതെ എല്ലാത്തിനും ദൈവത്തിൽ ആശ്രയിക്കേണ്ട ഒരു മേഖല. എളിമയെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എളിമ ദൈവത്തിൽ പൂർണ്ണമായിട്ട് സ്വന്തം കഴിവിലോ സ്വന്തം ശക്തിയിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കേണ്ട ഒരു മേഖല. അതുകൊണ്ടാണ് കർത്താവ് അവർക്ക് മന്ന, അവർക്ക് ഭക്ഷണമില്ലാത്ത സമയത്ത് ദൈവം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, മന്ന കൊടുക്കുന്നു. അവർക്ക് വെള്ളമില്ലാത്ത സമയത്ത് കരിമ്പാറയിൽ നിന്ന് വെള്ളം കൊടുക്കുന്നു. അങ്ങനെ അവരെ നടത്തിക്കൊണ്ടു പോകുന്നത് ദൈവപരിപാലനയുടെ വഴിയിലൂടെയാണ്. പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ സ്വന്തം അധ്വാനങ്ങളും സ്വന്തം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തെ വിസ്മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവം നടത്തുന്ന ഒന്നാമത്തെ വഴിയാണ് അവനെ എളിമപ്പെടുത്താനായിട്ട് കർത്താവ് ഒരുക്കും. ആ എളിമയിലൂടെ അവൻ ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയും, സ്വന്തം നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ബോധ്യമുണ്ടാകും. രണ്ടാമത്, കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടും. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കടുത്ത പരീക്ഷണങ്ങളിലൂടെ, പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടത്തിവിടും. ആ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടത്തിവിടുന്നത് അവൻ ദൈവത്തിൽ ആശ്രയിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിലാണ് നമ്മുടെ ശക്തി പ്രാപിക്കുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങളിലാണ് ശക്തി കടന്നു വരുന്നത്. അതുകൊണ്ടാണ് അബ്രാഹത്തിന്റെ ജീവിതം പരിശോധിച്ചാൽ, ജോസഫിന്റെ ജീവിതം പരിശോധിച്ചാൽ, മോശയുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ, ഏലിയായുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ കടുത്ത പരീക്ഷണങ്ങളിലൂടെ കർത്താവ് അവരെ കടത്തിവിട്ടു. ദൈവം പോലും ഉപേക്ഷിച്ച അവസ്ഥ, ദൈവം പോലും പരിത്യജിച്ച അവസ്ഥ, അങ്ങനെ പ്രതികൂലമായ സാഹചര്യങ്ങൾ മുൻപിൽ കണ്ട് അങ്ങനെ ആ സാഹചര്യങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നത് പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കാൻ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാനായിട്ട് ദൈവം അവൻ്റെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. അതുകൊണ്ട് കടുത്ത പരീക്ഷണം എന്ന് പറയുന്നത് ദൈവപരിപാലനയുടെ രണ്ടാമത്തെ വഴിയാണ്. മൂന്നാമത് ശിക്ഷണമാണ്. പിതാവ് തൻ്റെ സ്നേഹമുള്ള മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ ദൈവത്തിന്റെ ശിക്ഷണങ്ങളിലൂടെ നമ്മളെ നടത്തിവിടും. ശിക്ഷിക്കുന്ന, അല്ലെങ്കിൽ ചില മേഖലയെ ദൈവം നമ്മളെ ശിക്ഷിക്കും, അല്ലെങ്കിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവര് വഴിതെറ്റുമ്പോൾ അവരെ ശിക്ഷിക്കും. ഇസ്രായേൽ ജനം വലിയ ശിക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ശിക്ഷണങ്ങളിലൂടെ ഈ വിശ്വസ്തത പുലർത്താനും ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് സ്നേഹിക്കുന്നവരെ കർത്താവ് ശാസിക്കുന്നു എന്ന് വചനത്തിലൂടെ പറയുന്നത്. ദൈവപരിപാലനയുടെ മൂന്നാമത്തെ വഴിയാണ് ശിക്ഷണങ്ങളിലൂടെ കടത്ത് വിടുക. നാലാമത്തത് നിത്യജീവിതത്തെക്കുറിച്ച് ബോധ്യം നൽകുക. ഭൗതിക കാര്യങ്ങൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുത്തരുത്. അതുകൊണ്ട് അവരെ നിത്യജീവിതത്തിന്റെ ആ ചിന്ത അവരുടെ ഉള്ളിൽ നിറയ്ക്കത്തക്ക വിധം കർത്താവ് നയിക്കും. വചനം മാംസം ധരിച്ച് യേശുവിനെ സ്വന്തമാക്കുന്നതാണ് ഏറ്റവും വലിയ. ഭൗതികമായ കാര്യങ്ങളിൽ അവരുടെ മനസ്സുടക്കാതെ, ഭൗതിക സന്തോഷങ്ങളിൽ മനസ്സുടക്കാതെ നിത്യജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കാൻ ഒരുപക്ഷെ സഹനങ്ങളിലൂടെയായി കർത്താവ് കടത്തിവിടുന്നത്. അപ്പൊ നിത്യജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം, ഈ താൽക്കാലികമായ സന്തോഷങ്ങൾക്കപ്പുറം ഇതിനപ്പുറമുള്ളൊരു ജീവിതത്തെ സ്നേഹിക്കുവാനായിട്ട് ഒരുക്കും. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തിന്റെ മനസ്സിൽ എപ്പോഴും ഈ കാനാൻ ദേശം നിറഞ്ഞു നിന്നത്. അവർ ആ കാനാൻ ദേശത്തെ മുന്നിൽ കണ്ടാണ് അവർ പോകുന്നത്. അത് താൽക്കാലികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി ഈജിപ്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവർക്ക് കാനാൻ ദേശത്ത് പ്രവേശിക്കാനായിട്ട് കഴിയുന്നില്ല. ഇസ്രായേൽ ജനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശ അവര് കാനാൻ ദേശത്ത് എത്താനുള്ളവരാണ്. ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ ഇതിനപ്പുറമുള്ളൊരു ജീവിതത്തെ സ്നേഹിക്കുവാനാണ് ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു വഴിയിലൂടെ നിത്യജീവിതത്തിന്റെ ചിന്ത നൽകും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങളും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ദൈവപരിപാലനയുടെ ഒന്നാമത്തെ വഴിയാണ് ദൈവം നമ്മളെ എളിമപ്പെടുത്തും. അതുകൊണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് എടുത്തു മാറ്റിയിട്ടായിരിക്കാം, ചില ഭൗതികമായ ആവശ്യങ്ങൾ നിഷേധിച്ചുകൊണ്ടായിരിക്കാം, ചില പ്രതികൂലമായ അന്തരീക്ഷങ്ങളിലൂടെയായിരിക്കും ദൈവം നമ്മളെ എളിമപ്പെടുത്തുക. എളിമയുണ്ടെങ്കിലേ നമുക്ക് ദൈവത്തിന്റെ വചനം ശ്രവിക്കാനായിട്ട് പറ്റുള്ളൂ. എളിമയുണ്ടെങ്കിലേ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാനായിട്ട് പറ്റുള്ളൂ. എളിമയുള്ളവർക്ക് ദൈവവചനത്തെ കൂടുതലായിട്ട് ഹൃദയത്തോട് ചേർത്ത് വെക്കാനായിട്ട് കഴിയും. രണ്ടാമത് കടുത്ത പരീക്ഷണമാണ്. നമ്മൾ പലപ്പോഴും വചനം ശ്രവിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾക്കും കടുത്ത പരീക്ഷണങ്ങളുടെ കാലഘട്ടങ്ങളിലൂടെ കടത്തിവിടും. കടുത്ത പരീക്ഷണങ്ങളിലൂടെ പ്രതികൂലമായ സാഹചര്യങ്ങൾ, പാപം ചെയ്യുന്ന അനുകൂലവും പ്രതികൂലമായ സാഹചര്യങ്ങൾ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും എതിർത്ത് നിൽക്കുവാനും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം, കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടും. ഇതിനാണ് നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ പഴയ നിയമത്തിലെ യാക്കോബ് കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടുന്നുണ്ട്. അങ്ങനെ ഈ ലാബാന്റെ വീട്ടിൽ 21 വർഷത്തോളം താമസിക്കുമ്പോൾ കടുത്ത പരീക്ഷണങ്ങളെ ഈ വിശ്വസ്തതയോടുകൂടി നേരിട്ടുകൊണ്ടാണ് ഈ യാക്കോബ് ദൈവത്തിന്റെ പ്രീതിക്ക് പാത്രമായി തീരുന്നത്. മൂന്നാമത്തത് ശിക്ഷണങ്ങളിലൂടെയാണ്. ദൈവം സ്നേഹിക്കുന്നവരെ ശിക്ഷിച്ചുകൊണ്ടാണ് അവരെ പരിപാലിക്കുന്നത്. അതുകൊണ്ടാണ് ജോബിന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, കാരണം അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വച്ചുകെട്ടും, അവിടുത്തെ കരമാണ് എന്നെ സുഖപ്പെടുത്തുന്നത്. ശിക്ഷണങ്ങളിലൂടെ ദൈവത്തിന്റെ സ്വന്തമായിട്ട് മാറും. നാലാമത് നിത്യജീവിതത്തിന്റെ ചിന്ത അവൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കും. ഈ ലോകത്തിലെ സന്തോഷങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാനുള്ളതല്ല, ഈ ലോകത്തിലെ സുഖങ്ങൾ കൊണ്ട് ജീവിതത്തിന്റെ സന്തോഷത്തെ സ്വീകരിക്കാനായിട്ടുള്ളത് നിത്യജീവിതത്തിന്റെ ദാഹം ഉള്ളിൽ നിറയ്ക്കും. അതുകൊണ്ട് ഈ 4 വഴികളിലൂടെയും കടന്നു പോകേണ്ടതാണ്. ഈ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കെപ്പോഴും പ്രത്യാശ, നമ്മൾ വിളിച്ചിരിക്കുന്ന വിളി ഇതിനപ്പുറമുള്ളൊരു ജീവിതത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ പരിപാലിക്കട്ടെ, നയിക്കട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.